അപ്പോൾ കൊനാമി കൊണ്ടുവന്നൊരു പുതിയ ഫീച്ചറാണ് നമ്മുടെ ട്രഷർ ലിങ്ക്. അടിപൊളി ഫീച്ചർ കേട്ടോ. റിവാർഡ് ഇല്ലേ ഇല്ല നമ്മളെ കരച്ചിലൊരു ശമനമാണ് ഈ ഒരു റിവാർഡുള്ള ഫീച്ചർ. കാരണം കോയിൻ കിട്ടുന്നുണ്ട്, ജി പി കിട്ടുന്നുണ്ട്, ട്രെയിനിങ് പോയിന്റ് കിട്ടുന്നുണ്ട്, സ്കിൽ ടോക്കൺ കിട്ടുന്നുണ്ട്, പൊസിഷൻ ബൂസ്റ്റർ കിട്ടുന്നുണ്ട്, പിന്നെ ഗ്രൗണ്ട് സെറ്റപ്പുകളൊക്കെ കിട്ടുന്നുണ്ട്, ഡെക്കറേഷൻസ് കിട്ടുന്നുണ്ട്, പിന്നെ നമുക്ക് ചാൻസിൽ വരെ കിട്ടുന്നുണ്ട്. പിന്നെ എന്താ വേണമല്ലേ, ദാ ഈ ഒരു പാക്കിൽ നമുക്ക് ആ, ഇഷ്ടംപോലെ ഫ്രീ ട്രൈ കുറേ വാരിക്കോരി തരാൻ പോവുകയാണ്. സോ അതാണ്ട് ഈ ഒരു പാക്കിൽ അതിപ്പോൾ ടോറസ് ഉണ്ട്, പിന്നെ നമ്മുടെ ബരേസി കിടപ്പുണ്ട്, റൗളുണ്ട്, പാർക്കുണ്ട്, പിന്നെ നമ്മുടെ റോക്കിസ്കി ഉണ്ട്. സോ ഇത്രയും പ്ലേയേഴ്സ് കിടപ്പുണ്ട്. അടിപൊളി പാക്ക്. സോ ഒരുപാട് ഫ്രീ ട്രൈ നമുക്ക് കിട്ടുന്നുണ്ട്. സംഭവം എല്ലാം മിഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഇനിഷ്യലി നമുക്കൊരു സാധനം കിട്ടുന്നതായിരിക്കും. സോ എനിക്ക് കിട്ടിയ സാധനം ഇനിഷ്യലി കിട്ടിയ ഇതാണ്. സോ ചിലർക്ക് ഈ സെക്കൻഡ് അത് തന്നെ കിട്ടുന്നുണ്ട്, ചിലർക്കൊക്കെ സെക്കൻഡ് തേർഡ് ഞാൻ അച്ചീവ് ചെയ്തതാണ്. ഒന്നുമില്ല, സിമ്പിളാണ്, ഒന്നുമില്ല, വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾ ഏതെങ്കിലും ഫ്രണ്ട്സിന് നല്ല റിവാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മയായിട്ട് ഫ്രണ്ടിൽ കളിക്കുക. അത് ഫുള്ള് കളിക്കണമെന്നൊന്നുമില്ല. ഗോൾഡൻ ഗോൾ റൂൾ ഇട്ടാൽ മതി. അത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഗോൾ അടിച്ചാൽ അപ്പോഴേ കളിയും തീരും. അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഗോളായി അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഗോള് വഴങ്ങുക, അത്രയേ ഉള്ളൂ, കളി തീരും. അപ്പോൾ അവൻ്റെ ഉള്ള റിവാർഡ് നമുക്ക് വേണമെന്ന് ചോദിക്കും, അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാതിരിക്കാം, രണ്ട് നമുക്ക് ചെയ്യാം. ഒന്നുമില്ല, ഫേവറേറ്റ് ആക്കി ഇടുന്ന റിവാർഡ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഇതാണ് ഇപ്പോൾ എൻ്റെ ഫേവറേറ്റ്, അതായത് E S H A hyphen S A second reward. ഇത് വേണമെങ്കിൽ ഇപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ ഫ്രണ്ടായിട്ട് ഇപ്പം ഒരു മാച്ച് കളിക്കുക എന്നുണ്ടെങ്കിൽ അവനോട് ചോദിക്കുക റിവാർഡ് വേണോ ഇല്ലത്, അവൻ വേണമെങ്കിൽ സെലക്ട് ചെയ്തിട്ട് അവൻ്റെ സ്ലോട്ടിൽ അവൻ ആഡ് ചെയ്യാം, വേണമെങ്കിൽ ആഡ് ചെയ്യണ്ട. ജസ്റ്റ് ഈസിയാണ്. നിങ്ങൾ ഗോൾഡൻ ഗോൾ ഗോൾ റൂൾ കളിച്ചാൽ മതി, അല്ലാതെ നിങ്ങൾ ഫുൾ മാച്ചൊന്നും കളിക്കേണ്ട ആവശ്യമില്ല. ഈസിയാണ്. സോ ഇത് രണ്ടും ഞാൻ അച്ചീവ് ചെയ്തതാണ്. സോ ഇത് മൊത്തം ഫ്രീ ട്രൈ ആണല്ലേ. ഞാൻ കോയിൻ എടുത്തില്ല, കാരണം കോയിൻ കൊണ്ട് ഇപ്പോൾ ആവശ്യമൊന്നും ഇല്ലല്ലോ നമുക്ക്, പുതിയ പാക്കുകളൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ ആ പാക്കിലുള്ള ബരേസിയൊക്കെയാണ് ഏറ്റവും നല്ല പ്ലേയേഴ്സ്. ഇപ്പം എൻ്റെ ബരേസി എൻ്റെ കിടപ്പുണ്ട്, എനിക്കിപ്പം വരുന്ന ടോർച്ച് കിട്ടിയ കൊള്ളമുണ്ട്, അതിനുവേണ്ടി ട്രൈ ചെയ്യുകയാണ്. എന്തായാലും നോക്കാം അല്ലേ, നമുക്ക് നോക്കാം കിട്ടുമോ ഇല്ലെന്ന് നോക്കാം എന്തായാലും. ഓക്കെ, അപ്പോൾ ഇതാണ് കാര്യം, വലിയ കാര്യമൊന്നുമില്ല, ഈസിയാണ്. സോ എല്ലാ ആഴ്ച ഇത് വന്നാൽ കൊള്ളാം അല്ലേ, അല്ലെങ്കിൽ ഒരു മാസം ഒരിക്കലും വന്നാൽ കൊള്ളാം, നല്ലതായിരിക്കും. എല്ലാ ആഴ്ച പറയണ എൻ്റെ ഒരു ഇത്, കാരണം കുറച്ച് കോയിനൊക്കെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും, കുറച്ച് നമുക്ക് ഫ്രീ ട്രൈസും ഒക്കെ കിട്ടുന്നതായിരിക്കും. നല്ല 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 റിവാർഡ്സ് കുറേ കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും ട്രഷർ ലിങ്ക് നല്ല സാധനമാണ്, അത്യാവശ്യം നല്ല മെല്ലുള്ള സാധനമാണ്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സുമായിട്ട് ചോദിക്കുക, അവരാ ഈ ഒരു പാറ്റേൺ മേടിച്ച് നോക്കുക, നിങ്ങൾക്ക് വേണ്ട റിവാർഡാണെങ്കിൽ അതുമായിട്ട് കളിച്ചിട്ട് കളിച്ച് കഴിയുമ്പോഴത്തേക്ക് അക്സെപ്റ്റ് ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഓൺലൈനിൽ കിട്ടും, പക്ഷേ ഓൺലൈൻ നമുക്ക് അറിയാൻ പറ്റത്തില്ല, നമുക്ക് കാണാൻ പറ്റത്തില്ല അവരുടെ റിവാർഡ് നമ്മൾ കാണാൻ പറ്റത്തില്ല, കളി കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റത്തില്ല വേണോ വേണ്ടെന്നുള്ള കാര്യം. സോ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ നാല് സ്ലോട്ട് ഫിൽ ഫില്ല് ചെയ്യാം. പിന്നെ ഫില്ലായ സ്ലോട്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റത്തൊന്നുമില്ല നമുക്ക്. സോ ഫില്ലായ ഫില്ലായതാണ്. സ്ലോട്ട് നോക്കി വേണം ചൂസ് ചെയ്യാനായിട്ട്. ഓക്കെ, സംഭവം പൊളി.